പൊട്ടനെ നിൽക്കണ ഗൈസ്. ഏതൊരു പൊട്ടൻ നമ്മുടെ കസ്റ്റമറാന്ന് തോന്നുന്നു ഗൈസ്. എന്താടാ മോനെ? 3 hours please. Okay, so it's pay after. Got it. Customer. നമ്മളെയാണ് പറഞ്ഞ ക്യൂട്ടെന്ന്. നമ്മളപ്പോൾ ഒരു പെൺകൊച്ചാന്ന് തോന്നുന്നുണ്ട് ഗൈസ്. ഇയാൾക്കും ഇവിടെ ജോലി ചെയ്യാൻ താല്പര്യം എന്നൊക്കെ പറയുന്നുണ്ട്. അവൻ്റെ പോക്ക് നോക്ക്. ഓക്കെ, വീണ്ടും നമ്മളോട് ചെളിയൊക്കെ തൂത്ത് തുടയ്ക്കാനാണ് പറയുന്നത് ഗൈസ്. ഇതിൽ ചെളി തൂത്ത് തുടയ്ക്കലും പിന്നെ ഈ ട്രാഷിൽ ഈ സംഭവം ഇടലും മാത്രമുള്ളൂ. എൻ്റെ പൊന്നോ, ഇവ മുടിഞ്ഞു പോടാ, നെഞ്ച് കത്തി. ഇവ എങ്ങനെയാണ് ഇത്ര പെട്ടെന്ന് ഞാൻ ഇങ്ങനെ നോക്കിയിട്ട് കാണാത്തവൻ. Could I deodorizer please. അതെന്തൊരു സാധനമാണ്, എനിക്കറിയില്ല. I understand. Oh, heart attack വന്ന് ഞാൻ ഇങ്ങനെ ചത്തുപോയെങ്കിൽ ഇവൻ വല്ലതും പറയോടാ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇന്നത്തെ ഷിഫ്റ്റ്.